നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. 52 വയസ്സുള്ള ഒരു നായർ വിധവയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. ഹൈറ്റ് 160 സെൻറ്റിമീറ്റർ, വെയിറ്റ് 70 kg തന്നിട്ടുണ്ട്. ഇവർക്ക് മൂന്ന് മക്കളാണ് ഉണ്ടായിരുന്നത്. മൂന്ന് മക്കളുടെ marriage കഴിഞ്ഞതാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ജാതി മതമൊന്നും വിഷയമുള്ളതായിട്ട് പറയുന്നില്ല. SC, ST ഒഴികെ ബാക്കി എല്ലാ പ്രപ്പോസലും പരിഗണിക്കുന്നതാണ് അറിയിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, മലപ്പുറം ഇത്രയും ഡിസ്ട്രിക്റ്റിൽ ഒഴികെ ബാക്കി എല്ലാ ജില്ലകളിൽ വരുന്ന പ്രപ്പോസലും പരിഗണിക്കുന്നുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇവർക്ക് സ്വന്തമായിട്ട് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിൽക്കുന്ന പ്രപ്പോസലാണെങ്കിലും താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.